ഇപ്പം രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരുടെ പണിയുണ്ട്. അവർക്ക് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ വോട്ട് കിട്ടണം, ആരെ കിട്ടിയാലും മതി. അപ്പോൾ സമസ്തക്ക് അങ്ങനെ വോട്ട് വേണ്ട. സമസ്തക്ക് ആൾക്കാരൊക്കെ വോട്ട് തന്നെയാണ്. മുസ്ലിം ഉമ്മത്തിലെ സുന്നികളായ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കണം, മത്സരിക്കാനില്ല. അസംബ്ലിയിലേക്കും പാർലമെൻറ്റിലേക്കും സമസ്ത പോകുന്നില്ല, അതവരുടെ വിഷയമല്ല. അങ്ങനെ ഒരു വിഷയം നമുക്കില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒറ്റക്കെട്ട് നിന്നാൽ തന്നെ അദാവത്തിൻ്റെ അദായിൻ്റെ മനസ്സിൽ മഹാബത്തുണ്ടാവും. ആ മഹാബത്ത് നിലനിർത്തിയാൽ മതി. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അൻതുമുൽ അഅ്ലൗൻ, നിങ്ങൾ വലിയവർ തന്നെയാണ്, ഉയർന്നവരാണ്. ഇതൊക്കെ കൂടെ നമ്മളെ പഠിപ്പിച്ചതല്ലേ? ആ നിലക്ക് തന്നെയാണ് സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ ഇവിടെ പ്രവർത്തിച്ചു പോകുന്നതും. ആ നിലക്ക് ഒരു വ്യത്യാസവുമില്ല. പിന്നെ രാഷ്ട്രീയക്കാർ ഇടപെട്ടാൽ തന്നെയും അവർക്ക് വോട്ട് കിട്ടണം. വോട്ട് കിട്ടാൻ വേണ്ടി അവർ എന്തും ചെയ്യും, പാലമിടും, പലതിൻ്റെ അടുക്ക് പാലമിടും. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി നമ്മളെ മഹല്ലുകളിലൊക്കെ നുഴഞ്ഞു കയറാൻ വേണ്ടി തുടങ്ങി. അത് നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ പലതും സംസാരിച്ചു, എഴുതുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, അവരിവിടെ നുഴഞ്ഞു കയറി ഉണ്ടാക്കിയാൽ ഇതിനേക്കാൾ വലിയ ഫിത്തന, ഈ നാട്ടിലെ ഏറ്റവും വലിയ ഫിത്തന ഉണ്ടാക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയോട് വളരാൻ പാടില്ല. അത് ഇവിടെ നിലം തൊടാതെ ഇപ്പോഴും നിൽക്കുകയാണ് സമസ്തയുടെ സാന്നിധ്യം കൊണ്ടാണത്. അതെങ്ങാനും ഭൂമിയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ നമ്മളെ ഈ തലയെക്കെട്ടും തൊപ്പിയൊന്നും ഉണ്ടാവില്ല, നമ്മുടെ വിശ്വാസീമാനൊന്നും ഉണ്ടാവില്ല. അപ്പം ശൈഥല്യമുണ്ടാവും, ശൈഥല്യമുണ്ടാകും. അപ്പം ശത്രുക്കൾ, പുറമേയുള്ള ശത്രുക്കൾക്ക് കടന്നു കയറിക്കൊണ്ട് നമ്മളെ വകവരുത്താനും ഇല്ലായ്മ ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ കേന്ദ്രം ഭരിക്കുന്ന സംഘികൾ, അവരുടെ ലക്ഷ്യം തന്നെ അതാണ്, ഇവിടെ ഇസ്ലാമിനെ ഇല്ലാതാക്കലാണ്. അതെല്ലാവർക്കും അറിയുന്ന ഒരു പരമസത്യമാണല്ലോ. അതിനെ നമ്മൾ എതിർക്കുന്നുണ്ടല്ലോ. അതിനെ എതിർക്കാൻ ആരെ കൂട്ടുകൂടിയാലും നമ്മൾ എതിർക്കും, ആരെ മുന്നിൽ നിർത്തിയാലും എതിർക്കും. അങ്ങനെയാണ് എതിർത്തത്. അത് കേരളം ഭരിക്കുന്ന, തമിഴ്നാട് ഭരിക്കുന്ന സർക്കാരുകളൊക്കെ ആ ഭാഗത്ത് വളരെ ശക്തമായി മുന്നിൽ വന്നു. അവരുള്ളിലെന്തോ ആയിക്കോട്ടെ, അവർ പുറമെ അത് പ്രകടിപ്പിച്ചു. അതിനെതിരെ സി എ മുസ്ലിം വിരുദ്ധ നിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി അവർ ഇറങ്ങിയപ്പോൾ, അവർ നിയമങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിനെ ഒന്നാൽ ഒന്നാമതായി മുന്നിൽ നേതൃത്വത് കേരള സർക്കാരും തമിഴ്നാട്ടിലെ സർക്കാരും ഒക്കെയാണ്. അവരെ കൂടെ നമ്മൾ നിൽക്കണം. അതിന് അതിൻ്റെ വഴി അതാണ്, ഇന്ത്യൻ സാഹചര്യത്തിലെ വഴികളതാണ്. അതുകൊണ്ട് ഇന്ത്യൻ കേരള സർക്കാരിൻ്റെ കൂടെ നിന്നാൽ, കേരളം ഭരിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണെങ്കിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റിനെ സഹായിച്ചു എന്നതിന് പറയാൻ പറ്റില്ല. നമ്മളാരെ സഹായിച്ചിട്ടുള്ളൂ? നമ്മൾ നമ്മളെ സഹായിക്കുക. നമ്മളെ സഹായിക്കുന്നവർ ഈ ഈ ഈ ദീനിനെ ഫാജിർ ഫാജിർ സഹായിക്കുന്ന ഹദീസിലില്ലേ? ഒരു ഫാജിർ സഹായിക്കുകയാണെങ്കിൽ അവൻ്റെ കൂടെ നമ്മൾ കൂടണം. എന്നിട്ട് ഈ ദീനിനെയാണ് രക്ഷിക്കുന്നത് എന്ന അടിസ്ഥാനത്തിൽ പലപ്പോഴൊക്കെ ചില വിഷയങ്ങളിൽ ഭരിക്കുന്ന ആളുകൾ, ആ ഭരിക്കുന്ന ആളുകളെ കൂടെ നമ്മൾ കൂടേണ്ടി വരും. രാഷ്ട്രീയം നോക്കിയിട്ടല്ല, സമസ്ത ഒരിക്കലും കമ്മ്യൂണിസത്തെ ഒരിക്കലും പ്രചോദിച്ചിട്ടില്ല.
ഒരിക്കലും പ്രയോജനമല്ല. എത്രയോ ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യും, ചെയ്യണം. പക്ഷെ ചില സന്ദർഭങ്ങളിലൊക്കെ, ചില സാഹചര്യങ്ങളിൽ ഇന്ത്യ പോലെയുള്ള ബഹുസ്വര രാജ്യത്ത് നമുക്ക് പലരുമായിട്ട് കൂട്ട് സഹായം തേടേണ്ടി വരും. ആ തേടുന്നതിനെ ഒരു കോങ്കണ്ണ് കൊണ്ട് കണ്ടുകൊണ്ട് ഇതൊരു വിഭാഗത്തിൻ്റെ ആളുകളാണെന്ന് വെച്ചിട്ട് മുദ്ര കുത്താൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദുൽ ഉലമയും പ്രൊഫസർ ശൈഖുൽ ജാമിയൊക്കെ തന്നെ അത്തരം പരിപാടികളോട് സഹകരിച്ചിട്ടുണ്ട്. അത്തരം പരിപാടികളോട് സഹകരിച്ചതിൻ്റെ പേരിൽ ചിലരൊക്കെ അവരിടത്തോട്ട് ചെരിഞ്ഞെന്നൊക്കെ പറയുന്നവരുണ്ട്. അത് മനഃപൂർവ്വം കെട്ടിയുണ്ടാക്കുന്ന അവരുടെ മനസ്സിലും അതുണ്ടായിക്കൊള്ളണമെന്നില്ല, അവരതങ്ങനെയാണ് കെട്ടിപ്പറയുകയാണ്. അതുപോലെയുള്ള ചില കാര്യങ്ങളിൽ അപ്പോൾ വഖഫിൻ്റെ വിഷയം പറഞ്ഞു. വഖഫിൻ്റെ വിഷയത്തിൽ നമ്മൾ ഒരു രാജ്യത്തൊരു സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നാൽ അത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് കൊണ്ട് അതിനെ നേരിടണം. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഈ കേരളം ഭരിക്കുന്ന സർക്കാരിനോട് നേരിട്ട് പറഞ്ഞു. അവർ അവർ നിവേദക സംഘത്തെ അയച്ചു. അതിൻ്റെ ഫലമായി കൊണ്ട് തൽക്കാലാശ്വാസം കിട്ടണമെങ്കിൽ അങ്ങോട്ടാ പോകാന്നറിയില്ല, അങ്ങനെയൊക്കെ അല്ല ഇപ്പോൾ ഇവിടെ കിട്ടുള്ളൂ, നമുക്ക് വാളെടുത്തിറങ്ങാനൊന്നും പറ്റൂലല്ലോ. ആ നിലക്കുള്ള സഹകരിച്ചു കൊണ്ടുള്ള മുന്നേ മുന്നോട്ട് പോവുകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും കമ്മ്യൂണിസം നല്ലതാണെന്ന് നമ്മൾ പറയുന്നില്ല. കമ്മ്യൂണിസം വടക്ക് തന്നെയാണ്, നമ്മൾ അടുപ്പിക്കാൻ പറ്റാത്തതൊക്കെ തന്നെയാണ്. പക്ഷെ കേരളം ഭരിക്കുന്ന സർക്കാർ അവരായതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടേണ്ടതിന് ചില മാർഗങ്ങളുണ്ട്, ആ മാർഗങ്ങൾ സ്വീകരിക്കും. അപ്പം സഖാവ് ഉമ്മർ ഫൈസി നിങ്ങൾ പറയാൻ നിൽക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെയുള്ള ചില സംഗതി അതിപ്പം പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണല്ലോ. ഇനിയിപ്പം ഇതൊക്കെ പറയുന്ന ആളുകൾ തന്നെ നാളെ ഓലെ കൂടെ കൂടാൻ പോവുകയാണ്. അപ്പം എന്താ സംഭവിക്കാന്നറിയില്ല, നാളെ അവരെ കൂടെ ആയിരിക്കും. അപ്പം നമ്മളെ കിട്ടണ പോകാൻ ആലോചിക്കുന്നത്. ആ നിലക്കാണ് അവസ്ഥ. അപ്പം ഈ രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടരുത്. രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടാനുള്ള സാധനമല്ലത്. രാഷ്ട്രീയക്കാരുടെ മേലെ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തെ ഉപദേശിക്കാനുള്ള, രാഷ്ട്രീയത്തിന് മാർഗം കാണിച്ചു കൊടുക്കാനുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആരും സമസ്തയേക്കാൾ വലുതാൻ ശ്രമിക്കണ്ട, ആരായാലും ശരി, സമസ്തയാണ് വലുത്. സമസ്തയെ വലുതാക്കിയത് അള്ളാഹു ആക്കിയതാണ്. ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ അതിൻ്റെ കൂടെയുണ്ട്, ഉലമാക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ അതിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അതെന്നും ഉയർന്നുകൊണ്ട് നിൽക്കും. മഹാനായ മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ ഈ കൊടി അവർ മഹദീമാമിൻ്റെ കയ്യിൽ കൊടുക്കുന്നത് വരെ ഈ ഈ പ്രസ്ഥാനത്തെ അവർ കൊണ്ടുപോകും, നല്ല നിലയ്ക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഇവിടെ രാഷ്ട്രീയം സമസ്തക്ക് തീരെ ഇല്ല, ഒരു രാഷ്ട്രീയവും ഇല്ല സമസ്തക്ക്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം, സുന്നത്ത് ജമാഅത്ത്, സുന്നത്ത് ജമാഅത്തിന് കേടുവരുന്ന മേഖലയിലൊക്കെ അവിടെ പ്രതിരോധിക്കാനും ശക്തിപ്പെടുത്താനും വേണ്ടിയുള്ള പ്രവൃത്തികൾ എന്നും ഊർജ്ജസ്വലതയോടുകൂടെ സമസ്ത ചെയ്യും. ഇപ്പം ചില ആളുകളൊക്കെ ഒരു കോളേജൊക്കെ നടത്തിയാൽ ആ കോളേജൊക്കെ നടത്തി കുറച്ച് കുട്ടികളെ കണ്ടാൽ വിചാരിക്കുകയാണ് ഇതാണ് തകർത്താണ്.
എന്താ ഇപ്പം ഇതിന് പറയാ, ഇതിനേക്കാൾ വലിയ കോളേജുകാരൻ കഴിഞ്ഞു പോയിട്ടുണ്ട്, നമുക്കറിയാം. ഇതിനേക്കാളൊക്കെ വലിയ കോളേജുകാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കഴിഞ്ഞു പോയതിനൊന്നും ഒന്നും നിവർന്ന് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ സംഗതി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ പറയുന്നത് മറ്റൊരു ഉദ്ദേശം വെച്ചല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ച തീരുമാനങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ട് ആര് പ്രവർത്തിച്ചാലും അത് മുന്നോട്ട് പോകുന്നതല്ല, അതവർ തിരിച്ചു വരേണ്ടി വരും എന്ന് കൂടെ അറിയിക്കുകയാണ്. തിരിച്ചു വന്നുകൊണ്ട് സമസ്തയുടെ കീഴിൽ കൊടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അവർക്കും രക്ഷയുണ്ടാകും. ഈ വിശ്വാസത്തിൻ്റെ ഇടയ്ക്ക് ഇടർച്ച ഉണ്ടാക്കിയ, ഈ വിശ്വാസത്തിൽ ഇടർച്ച ഉണ്ടാക്കി, ഞാൻ പറഞ്ഞല്ലോ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സമുദായം പല പാർട്ടിയാകും, എഴുപത് ചില്ലാനും പാർട്ടിയാകും എന്നൊക്കെ പറഞ്ഞു. അതിൽ ഒന്ന് ഒഴികെ ബാക്കിയൊക്കെ നരകത്തിലാണ്, പേച്ചവരാണെന്നാണ് പറഞ്ഞത്. കാലു മൻഹും യാ റസൂലല്ലാ, അത് അവരാ ആരാണ് നബി ആ ഒരു കൂട്ടർ? കാരണം ഒരു കൂട്ടരെ നമുക്ക് വേണ്ടത്, മറ്റവരല്ല. അവർ ചോദിച്ചതാണ് മാന അലൈഹി വാസാബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ച് കാണിച്ചു തന്ന ജീവിതം, ആ ജീവിതം സ്വന്തം പകർത്തിയ, മുഴുവനും പകർത്തിയ സഹാബത്ത്, ആ സഹാബത്ത് ഇവിടെ ദീൻ കൊണ്ടുവന്നു. ആ ദീൻ പച്ചയായ ദീനാണ്, ഇസ്ലാം ദീനാണ്. ആ ദീൻ തന്നെയാണ് തുടർന്ന് പോകുന്നത്. നിങ്ങൾക്കറിയാം, ആ പതിനാ പതിനാല് നൂറ്റാണ്ടോളം അതുപോലെ തുടർന്ന് വന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. ഇവിടെ കുഴപ്പമുണ്ടാക്കിയതാരാ? നമ്മുടെ ഉള്ളിലുള്ളവരാ. ഉള്ളിലുള്ളവർ കുഴപ്പമുണ്ടാക്കി പലതും നമ്മൾ ആചരിച്ചു പോന്നതും വിശ്വസിച്ച് പോന്നതും നടത്തി പോരുന്നതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു, ശിർക്കാണെന്ന് പറഞ്ഞു. അറിയാമല്ലോ നിങ്ങൾക്ക്, വഹാബികളുണ്ടായി. വഹാബികൾ ഉണ്ടായപ്പോൾ വഹാബികളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സമസ്ത ഉണ്ടായത്. അപ്പോൾ സമസ്ത എന്ന് പറയുന്ന ദീൻ, ആ ദീൻ ബിദഈ പ്രസ്ഥാനത്തെ നേരിടാനാണ് ചടകുടഞ്ഞെഴുന്നേറ്റത്. ബിദഈ പ്രസ്ഥാനമാണ് നമ്മുടെ അപകടകാരി, നമ്മുടെ ശത്രു. ഒന്നാമത്തെ ശത്രു അവരാണ്. മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശത്രു തന്നെയാണ്. ശത്രു തന്നെയാണെങ്കിൽ അവരുടെ മനസ്സിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചൊരു പേടിയുണ്ടാവും. കാരണം അവർക്ക് നമ്മൾ നമ്മൾ ഒറ്റക്കെട്ടാണ്, നമുക്ക് ഈമാനുണ്ടെന്ന നിലയ്ക്ക്. ഈ ഈമാൻ തകർക്കത്തത് കൊണ്ട് നമ്മളിൽ മഹ നമ്മൾ മറ്റുള്ളവരുടെ മഹാബത്ത് ഇല്ലാതെയാക്കി കളയുന്ന പ്രവൃത്തി ഉണ്ടാക്കുന്നത് വഹാബികളാണ്, മൗദൂദികളാണ്, തുടങ്ങിയവരാണ്. അതുകൊണ്ട് അവരെയാണ് നമ്മൾ സമസ്തം സമസ്തം ഉണ്ടാക്കി അതിന് വേണ്ടിയിട്ടാ. സമസ്ത ഒന്നാമതുണ്ടാക്കി അതിന് വേണ്ടിയിട്ടാ. മറ്റത് നമുക്കറിയാം, മറ്റത് മറ്റതിന് വേണ്ടി സമസ്ത ഉണ്ടാക്കിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. സമസ്ത ഉണ്ടായത് അങ്ങനെയാണ്, ഒരു ചരിത്രം അതാണല്ലോ. മറ്റതും സമസ്തയുടെ പണി തന്നെയാണ്, ഇസ്ലാമിക ദഅവത്ത് പണിയാണ്. എല്ലാവരെയും ഇസ്ലാമിലേക്ക് ചേർക്കുകയും സന്മാർഗം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് സമസ്തയുടെ പണിയാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ട് ഈ സമുദായത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്ന ബിദഈ പ്രസ്ഥാനക്കാരെ തകർക്കുക എന്നുള്ളതാണ്, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് സമസ്തയുടെ അടിസ്ഥാന ലക്ഷ്യം. സമസ്ത ഉണ്ടായത് തന്നെ അതിനാണ്. ആ ഒരു ബോധം നമുക്ക് വേണം. അതുകൊണ്ട് സമസ്തയുടെ ആളുകൾ, വിശ്വാസികൾ, സമസ്തയുടെ പ്രവർത്ത പ്രവർത്തകർ ഒന്നാമതായി മനസ്സിൽ കയറ്റേണ്ടത് ബിദഈകളെ അഥവാ ഈ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന, ഈ ഉമ്മത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന വിഭാഗത്തെ തടയിടണം. അതിന് എന്തെന്ത് വില കൊടുത്താണെങ്കിലും നേരിടണം. അതാണ് വേണ്ടത്. ആ വിഷയത്തിൽ ഒരളവില്ല.
അതേ പ്രകാരം മതനിരാസത്തെയും കമ്മ്യൂണിസത്തെയും ബി ജെ പിയെയും അങ്ങനെയുള്ള സംഘികളെ ഒക്കെ എതിർക്കണം. അതെതിർക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാലോ. പക്ഷേ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് അതിന് ചില രീതികളുണ്ട്. അങ്ങനെ രീതിയുണ്ടല്ലോ, നമുക്ക് അങ്ങനെ എതിർത്തൂടാ. എതിർക്കുന്നതിൻ്റെ രീതിയിൽ കൂടെ എതിർക്കാൻ പറ്റുള്ളൂ. മറ്റേ നമ്മൾ എങ്ങനെയാണ് എതിർക്കാം? അതാണ് നമുക്ക് മറ്റു മതക്കാർ ഭൂരിപക്ഷമുള്ള ഈ നാട്ടിൽ നമുക്ക് അതിൻ്റെതായ നിയമവും ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെ നേരിടണം എന്നുള്ളത്. ആ നേരിടുന്ന മാർഗത്തിലൊക്കെ നമുക്ക് നേരിടാം. ആ കാര്യത്തിൽ സംശയമില്ല. സമസ്തതിനെതിരല്ല, സമസ്തതിന് മുന്നിൽ തന്നെയാണ് എല്ലാ വിഷയത്തിലും മുന്നിൽ. കാരണം ദീൻ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ആ ദീനിൻ്റെ ആളുകളാണ് സമസ്ത. ആ നിലയ്ക്ക് സമസ്ത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഈമാനിൻ്റെ കുറവ്, ഈ ഈമാനിൻ്റെ കുറവാണ് മറ്റുള്ളവരൊക്കെ നമ്മളിൽ കടന്ന് കയ്യേറാൻ തുടങ്ങിയത് എന്ന കാര്യം വളരെ തീർച്ചയാണ്. നമ്മളുടെ ശൈഥല്യം ഉണ്ടാകുന്നുണ്ട്.